ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്ന ഒരു ഭാഗത്തിന്റെ വീഡിയോ ആട്ടോ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ മഹിമയും മധുസൂദനും കൂടെ കൂടിയിട്ട് വലിയൊരു പദ്ധതി തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, തൻ്റെ മകൾ വർഷയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. വർഷയെ മാത്രമല്ല, കൂടെ ശ്രീകാന്തിനെയും കൊണ്ടുവരണമെന്നൊക്കെ പറയുന്ന സമയത്ത് മധുസൂദനൻ പറയുന്നുണ്ടല്ലേ, ഒരിക്കലും ശ്രീകാന്ത് ആ വീട്ടിൽ നിന്ന് സ്വമനസാലെ വിട്ടുപിരിയുകയില്ല. കാരണം അത്രമേൽ രവിയുമായിട്ടുള്ള ഒരു അടുപ്പമുണ്ട് ശ്രീകാന്തിനും സച്ചിക്കുമെല്ലാം തന്നെ. എന്നാൽ മഹിമ പറയുകയാണ്, ആ ഒരു അടുപ്പവും സ്നേഹവും എല്ലാം മറന്നുകൊണ്ട് തന്നെ ശ്രീകാന്ത് നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കും. അതിനുള്ള തന്ത്രങ്ങളെല്ലാം തന്നെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതിനുള്ള ഇരയായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന സച്ചിയാണ്. പിന്നെ അതിന് മുന്നൊരുക്കമായിട്ട് ഞാൻ ചില കാര്യങ്ങളും ചെയ്യാൻ പോകുന്നുണ്ട്. മഹിമ ഒരു കാര്യം മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നടപ്പാക്കുന്ന മധുവേട്ടൻ അറിയാലോ. മധുവേട്ടൻ കണ്ട് എന്താ നടക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് മഹിമ അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്തായാലും തൻ്റെ മകളും മരുമകനും വീട്ടിൽ വരുമെന്നുള്ള സന്തോഷം തന്നെയാണ് മധു ഉള്ളത്. പിന്നീട് മഹിമ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രയെ കാണാനായിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് തൻ്റെ മകളുടെ താലി പിരിച്ച് മാറ്റൽ ചടങ്ങ് അത് താൻ ആഗ്രഹിക്കുന്ന പോലെ തൻ്റെ വീട്ടിൽ വെച്ച് നടത്തണമെന്നാണ് ആഗ്രഹമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചന്ദ്രയ്ക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം ചന്ദ്രയുടെ കയ്യിൽ നിന്ന് വലിയ മുടക്ക് കാശൊന്നും പോകുന്നില്ല. എല്ലാ കാര്യങ്ങളും നമ്മുടെ വർഷയുടെ വീട്ടുകാർ തന്നെ ചെയ്യുന്നു, എല്ലാ ചെലവുകളും അവർ തന്നെ ചെയ്യുന്നു. അപ്പൊ എന്തുകൊണ്ടും ലാഭം ചന്ദ്രയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്ര ഇതിനെ സമ്മതിക്കുകയാണ്. മഹിമ പോകാനിരിക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്ര മഹിമയോടായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, വർഷയുടെ താലി പിരിച്ച് മാറ്റൽ ചടങ്ങിന് അന്ന് തന്നെ ശ്രുതിയുടെ ഈ ഒരു ചടങ്ങൂടെ നടത്താൻ തനിക്ക് ആഗ്രഹമുണ്ട്. ഇതുവരെ അങ്ങനെ ചടങ്ങ് നടത്താത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ചടങ്ങ് ഈ കൂട്ടത്തിൽ നടത്തുന്നതുകൊണ്ട് മഹിമയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മഹിമ യാതൊരുവിധ ബുദ്ധിമുട്ടും പറയുന്നില്ല കേട്ടോ. അങ്ങനെ അന്നേ ദിവസം തന്നെയാണ് നമ്മുടെ ശ്രുതിയുടെയും വർഷയുടെയും താലി പിരിച്ച് മാറ്റൽ ചടങ്ങ് നിശ്ചയിക്കുന്നത്. ഇത് നമ്മുടെ ശ്രുതി അറിയുന്നിടത്ത് ശ്രുതി ആകെ ഷോക്കാവുണ്ട്. കാരണം ഒന്നാമതേ കടത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ഇങ്ങനെ ചടങ്ങൂടെ നടത്തുമ്പോൾ വമ്പൻ ചെലവ് തന്നെയായിരിക്കും. കയ്യിൽ നിന്ന് പൈസ പോകുക മാത്രമല്ല, അത് പിന്നെ ശ്രുതിക്ക് എവിടെ നിന്നെങ്കിലും കടം മേടിക്കാം. പക്ഷെ തൻ്റെ മലേഷ്യയിലുള്ള അച്ഛനെ കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും ആൻറ്റി പറയുമെന്ന് നമ്മുടെ ശ്രുതിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്ര ഈ ഒരു വിഷയം പറയുന്ന സമയത്ത് ശ്രുതി പരമാവധി അച്ഛൻ ഇവിടെ ഇല്ല, ബിസിനസിന്റെ കാര്യത്തിനൊക്കെ ആയിട്ട് പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചന്ദ്ര പറയുകയാണ്, എന്ത് ബിസിനസ് നിന്നോട് എപ്പോൾ ചോദിച്ചാലും അച്ഛൻ ഇവിടെ ഇല്ല, ബിസിനസ്സിന് പോയേക്കാണെന്നൊക്കെയാണ് പറയുന്നത്. അല്ല ആൻറ്റി എന്താ ആൻറ്റി അങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അല്ല ഞാൻ ചോദിച്ചെന്നുള്ളൂ, കാണാത്ത ഒരാളെ കുറിച്ച് എങ്ങനെ വിശ്വസിക്കാനാവുമെന്നൊക്കെ ചന്ദ്ര പറയുന്ന സമയത്ത് അല്ല ആൻറ്റി ഇത്തവണ അച്ഛനോട് എന്തായാലും തീർച്ചയായിട്ടും വരാൻ പറയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൈ കെട്ടിന് നമ്മുടെ ശ്രുതി സമ്മതിക്കുകയാണ്. പക്ഷെ ശ്രുതി പെട്ടുപോകുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചടങ്ങ് നടത്താനായിട്ട് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു ദിവസത്തിനുള്ളിൽ ആര് തനിക്ക് പണം തരും? നമ്മുടെ മീരയുടെ ആയിട്ട് പണം ചോദിക്കുന്നുണ്ടെങ്കിലും മീരയുടെ കയ്യിൽ അത്രയും പണം ഉണ്ടാവില്ല എന്ന് ശ്രുതിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ശ്രുതി വേഗം തന്നെ ചെയ്യുന്നത് നാട്ടിലുള്ള തൻ്റെ അമ്മയെ വിളിക്കേണ്ട. അമ്മയെ വിളിച്ചിട്ട് അമ്മയുടെ കയ്യിൽ പണമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വിമലാൻറ്റി എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ താലി പിരിച്ച ചടങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ ശ്രുതി പറയുന്ന സമയത്ത് നിൻ്റെ കല്യാണമോ കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല, ഈ ഒരു ചടങ്ങിനെങ്കിലും ഞങ്ങൾ വരട്ടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഞാൻ നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ലേ, എൻ്റെ ജീവിതം ആദ്യമേ തന്നെ നശിച്ചു പോയതാണ്, ഇനിയിപ്പോൾ രണ്ടാമത് ഈ ഒരു ജീവിതത്തോടെ നശിക്കാനായിട്ട് അമ്മ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മുടെ ശ്രുതി ചോദിക്കുന്ന സമയത്ത് ഇല്ല മോളെ, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ചോദിച്ചാണ്, അതെന്തായാലും വിട്ടേക്ക്, ഞങ്ങളെന്തായാലും വരാൻ പോണില്ല, നീ ഇപ്പം എന്തിനാ വിളിച്ചതെന്ന് നമ്മുടെ വിമലാൻറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ ശ്രുതി പറയുകയാണ്, എനിക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ടാകുമ്പോൾ അമ്മയുടെ കയ്യിൽ പണം ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ എവിടെ നിന്ന് മോളെ പണം പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ മുഖം വേഗം തന്നെ മാറുക കേട്ടോ. നേരിട്ട് കണ്ടില്ല എന്നാണെങ്കിൽ തൻ്റെ മകളുടെ മനസ്സൊന്ന് പിടഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു അമ്മയ്ക്ക് അത് അറിയാൻ പറ്റൂലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ വിമലാൻറ്റി പറയുന്നുണ്ട്, എന്തായാലും മോളെ നീ ഒന്ന് ക്ഷമിക്കുക, ഞാൻ എങ്ങനെ പണം ഒപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ്. പിറ്റേന്ന് നേരം പുലരുമ്പോൾ തന്നെ വിമലാൻറ്റി നേരെ പാർലറിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. വിമലാൻറ്റിയുടെ പാർലറിൽ കാണുന്ന സമയത്ത് ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. അതിന് ശേഷം തൻ്റെ പേഴ്സണലായിട്ടുള്ള റൂമിലേക്ക് വിമലാൻറ്റിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ ഒരു സമയത്ത് ഫ്രണ്ട് സ്റ്റാഫായി നിൽക്കുന്ന നിത്യയോടായിട്ട് വേറെ ആരെയും അകത്തേക്ക് കയറ്റി വിടരുന്നത് താക്കീത് നൽകിയിട്ട് ശ്രുതി വിമലാൻറ്റിയെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുന്നു. അകത്തേക്ക് ചെന്നതിന് ശേഷം വിമലാൻറ്റി തൻ്റെ കയ്യിൽ നിന്ന് കുറച്ചധികം പണമെടുത്ത് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഇത് എവിടെ നമ്മൾ ഇത്രയും പണമെന്ന് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്. ഇതൊന്നുമല്ല, നിന്റെ ആദ്യത്തെ കല്യാണത്തിന് കിട്ടിയിരുന്ന താലിമാലയാണ്, അത് ഞാൻ വിറ്റു, അതിൻ്റെ ഒരു പണമാണ് ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന് തന്നെ വിമലാൻറ്റിയോട് പറയുകയാണ്, ഞാൻ മറക്കാൻ ഉദ്ദേശിച്ച കാര്യമാണ് അമ്മ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത്, എന്തായാലും ഈ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ടായല്ലോ എന്നൊക്കെ ശ്രുതി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ചന്ദ്ര ബ്യൂട്ടി പാർലറിലേക്ക് വരുന്നത് കേട്ടോ. ചന്ദ്ര വന്ന ഉടനെ തന്നെ ശ്രുതിനെ കാണാനായിട്ട് റൂമിലേക്ക് കയറി ചെല്ലാൻ തുടങ്ങുന്ന സമയത്ത് നിത്യ അവിടെ പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മേഡം അകത്തേക്ക് കയറി പോകരുത്, ശ്രുതി മേഡം ഇപ്പോൾ ഒരു മേഡവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അകത്തേക്ക് കയറി ആരെയും കടത്തി വിടരുതെന്നാണ് പറഞ്ഞേക്കുന്നതൊക്കെ പറയുന്ന സമയത്ത് നിങ്ങളുടെ ശ്രുതി മേഡത്തോട് പോയി പറ, ഞാനാണ് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നിത്യ വേഗം തന്നെ അകത്തേക്ക് കയറി ചെന്നിട്ട് മേഡത്തിന്റെ അമ്മായിയമ്മ വന്നിട്ടുണ്ട് എന്ന് പറയാണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ വിമലാൻറ്റിയും അതുപോലെ തന്നെ ശ്രുതിയും ഒന്ന് ഞെട്ടുകയാണ്. ശ്രുതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പരുങ്ങാണ് കേട്ടോ. കാരണം ഏതൊക്കെ വാതിൽ തുറന്ന് ചെന്നാലും നമ്മുടെ ചന്ദ്രയുടെ മുന്നിലേക്കാണ് പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നുള്ള ആകെ ടെൻഷനിൽ നിൽക്കുകയാണ് കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും നമ്മുടെ ശ്രുതിയെ കാണാത്തോണ്ട് തന്നെ ചന്ദ്രയ്ക്ക് ക്ഷമ കിടുകയാണ്. ചന്ദ്ര വേഗം തന്നെ പാർലറിൻ്റെ അകത്തേക്ക് കയറി ചെല്ലാൻ തുടങ്ങുന്ന സമയത്ത് നിത്യ പിടിച്ചു നിർത്തുന്നുണ്ട്. പിന്നീട് നമ്മുടെ ചന്ദ്ര എന്താ ചെയ്യുന്നത് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ വേറൊരു വാതിൽ കാണാം, അതിൽ കൂടെ ദേഷ്യപ്പെട്ടിട്ട് അകത്തേക്ക് കയറി ചെല്ലാം കേട്ടോ. എന്നാൽ ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രുതി ഒരു അതിബുദ്ധി കാണിക്കുന്നത് അത് മറ്റൊന്നുമല്ല, വിമലയെ ഫേഷ്യലൊക്കെ ചെയ്ത് കണ്ണിൻ്റെ മുകളിൽ ചെറിയ വെള്ളരിക്കയുടെ കഷ്ണമൊക്കെ വെച്ച് വിമലയാണെന്ന് പോലും തിരിച്ചറിയാൻ അറിയില്ലാത്ത രീതിക്ക് ഫേഷ്യലൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചന്ദ്രയുടെ വരവ് കാണുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആ ആൻറ്റിയായിരുന്നോ, ഞാൻ കരുതി വേറെ ആരായിരിക്കും എന്ന് വിചാരിച്ചാണ് ഇപ്പൊ വരണ്ടായെന്ന് പറഞ്ഞത്, ആൻറ്റി എന്ന് ഇങ്ങോട്ടേക്കെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നു എന്നുള്ളൂ, എന്തായി അച്ഛനോട് പറഞ്ഞില്ലേ താലി പിരിച്ച് മാറ്റച്ചടങ്ങിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞില്ല, അച്ഛൻ വരികയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ആ അച്ഛൻ വരുന്നുണ്ടായിരുന്നു, മാത്രമല്ല ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് പണവും അച്ഛനെ അയച്ചു തന്നു, ഞാൻ ആ പണം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിമല കൊണ്ടു തന്ന പണം ചന്ദ്രയുടെ കയ്യിലേക്ക് കൊടുക്കാം കേട്ടോ. പണം കാണുമ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ഫേഷ്യൽ ചെയ്യാൻ വന്നിരിക്കുന്ന മറ്റൊരു കസ്റ്റമർ ആയിരിക്കുമെന്ന് കരുതിക്കൊണ്ട് തന്നെ ചന്ദ്ര പറയുകയാണ്, ദേ മേഡം കേൾക്കട്ടെ, ഇവളെൻ്റെ മരുമോളാണ്, എൻ്റെ സ്വന്തം മോളെ പോലെയാണ് ഞാൻ കരുതുന്നത്, ഇവക്കടെ അമ്മ മരിച്ചു പോയതാണ്, അച്ഛനാണ് ഇവളെ വളർത്തി വലുതാക്കിയത്, അച്ഛനാണെങ്കിൽ രണ്ടാം കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ശ്രുതി പറഞ്ഞിരിക്കുന്ന നുണക്കഥകളെല്ലാം തന്നെ വിമലയുടെ മുന്നിൽ പറയുന്ന സമയത്ത് ഇവരുടെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീരിങ്ങനെ ഒഴുക്കുകയാണ്. ഇത് കാണുന്ന സമയത്ത് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇതേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് ഫീലായെന്ന് തോന്നുന്നു, ദേ അവരെ കണ്ണ് നിറഞ്ഞു വരുന്ന കണ്ടില്ലേ, ഞാൻ അവരൊന്ന് ആശ്വസിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വിമലയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രുതി വേഗം തടയാണ് കേട്ടോ. അത് മറ്റൊന്നുമല്ല ആൻറ്റി, വെള്ളരിക്ക് വെച്ചതിനെ തണുപ്പ് കാരണം കണ്ണ് നിറഞ്ഞു വരുന്നതാണ്, ആൻറ്റി എന്തായാലും ഈ പണവുമായിട്ട് വീട്ടിലേക്ക് വേഗം ചെല്ലി ചടങ്ങുകളൊക്കെ നടത്തണ്ടേന്നും പറഞ്ഞുകൊണ്ട് ഒരു കണക്കിന് നമ്മുടെ ചന്ദ്രയെ അവിടെ നിന്ന് ഒഴിവാക്കി വിടുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയും വിമലയും നേർക്ക് നേർക്ക് വരുന്നൊരു ഭാഗം നമുക്ക് വരാനിരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.